നമസ്കാരം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ അട്ടിമറികളിൽ ഒന്നിൽ അമേഠിയിൽ വെച്ച് RAHUL GANDHI യെ തോൽപ്പിച്ച ആളാണ് SMRITHI IRANI. അമേഠിയിൽ ഇത്തവണയും സ്മൃതി ഇറാനിയാണ് സ്ഥാനാർത്ഥി. അമേഠി മണ്ഡലത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ സാഹചര്യം വിലയിരുത്തുന്ന ഒരു സ്റ്റോറിയിൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ റിപ്പോർട്ട് ചെയ്യാൻ പോയ BINURAJ ഇന് ലഭിച്ച പ്രതികരണങ്ങളിൽ ഒന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് പഞ്ചസാരയുടെ വിലയെക്കുറിച്ച് ചോദിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ്റെ പ്രതികരണമാണ്. 13 രൂപയ്ക്ക് കഴിഞ്ഞ തവണ കിലോയ്ക്ക് പഞ്ചസാര തരും എന്ന് പറഞ്ഞ SMRITHI IRANI എവിടെ പോയി എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ മെല്ലെ ഒന്ന് ഗൂഗിളിലൊക്കെ തപ്പി നോക്കിയപ്പോൾ UP-യിലെ പഞ്ചസാരയുടെ വില ഇന്നിപ്പോൾ 40-ന് മുകളിലാണ്, 41 പല സ്ഥലത്തും കാണുന്നത്. കഴിഞ്ഞ 5 വർഷം, അതിനു മുമ്പത്തെ 5 വർഷത്തെ മോദി ഭരണത്തിൻ്റെ തുടർച്ചയായി മോദി തരംഗം എന്ന് പറഞ്ഞ് ആഞ്ഞടിച്ച കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ആ തരംഗത്തിന് കാരണമായ വാഗ്ദാനങ്ങൾ എവിടെ വരെ എത്തിയെന്ന് ആളുകൾ സ്വാഭാവികമായും ആലോചിക്കുമല്ലോ. അപ്പോൾ ഞാനിപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് ആ ആലോചനയുടെ തുടർച്ചയായി അഞ്ചാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇന്ത്യ നീങ്ങുകയാണ് തിങ്കളാഴ്ച. ഈ അഞ്ചാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എന്താണ് രാഷ്ട്രീയ സാഹചര്യം, അഞ്ചാം ഘട്ടത്തിലെ സീറ്റുകൾ എത്രയൊക്കെയാണ്, അതിലെവിടെയൊക്കെയാണ് മോദി BJP മേൽക്കൈ നിലനിൽക്കുന്നത് എന്നുള്ള ചോദ്യം പല തരത്തിലുള്ള ആകാംക്ഷകളായി നമ്മുടെ ഉള്ളിലുണ്ട്. അതിൻ്റെ ഒരു വിലയിരുത്തലാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയും ഇന്ന് ഈ 2024 തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോഴുള്ളതുമായ സാഹചര്യം നമുക്കറിയാം. അന്ന് വാഗ്ദാനമായി മുന്നോട്ട് വച്ച പല വിഷയങ്ങളുണ്ട്. അന്നൊക്കെ ഇതൊക്കെ നടപ്പാക്കാനാണ് എന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. ഒരുപക്ഷെ മോദി അധികാരത്തിൽ വരുന്നത് തന്നെ 40 റുപ്യക്ക് പെട്രോളും 400 റുപ്യക്ക് ഗ്യാസും 15 ലക്ഷം രൂപ അക്കൗണ്ടിലും ഒക്കെ തരും എന്ന് വിചാരിച്ചിട്ടാണല്ലോ. ഇന്നിപ്പോൾ കാലം കഴിഞ്ഞു, ആ 5 കൊല്ലം കഴിഞ്ഞു, പിന്നെ രണ്ടാമത്തെ 5 കൊല്ലത്തിലെങ്കിലും നടപ്പാക്കുമെന്ന് വിചാരിച്ചു. ആ 5 കൊല്ലത്തിലും ഈ 13 റുപ്യേൻ്റെ പഞ്ചസാരേൻ്റെ കഥയും പറഞ്ഞുകൊണ്ടൊക്കെ പല രീതിയിൽ ഓരോ മണ്ഡലത്തിലും ഓരോ വാഗ്ദാനങ്ങൾ നൽകിയാണ് ആളുകൾ അധികാരത്തിൽ വന്നിട്ടുണ്ടാവുക. അതിനുശേഷം ഇന്നിപ്പോൾ നമ്മൾ കേൾക്കുന്നത് പല തരത്തിലുള്ള നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വാഗ്ദാനങ്ങളും പ്രയോഗങ്ങളും ഒക്കെയാണ്. അതിൽ ഈ ദിവസങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്ന മോദിയുടെയൊക്കെ വാഗ്ദാനങ്ങളുടെ, BJP നേതൃത്വത്തിൻ്റെയൊക്കെ പ്രതികരണങ്ങളുടെയൊക്കെ കാര്യങ്ങൾ നമ്മൾ കാണുന്നതാണ്. ഏറ്റവും ഒടുവിൽ പറഞ്ഞത് കോൺഗ്രസ് ബുൾഡോസർ ഉപയോഗിച്ച് രാമക്ഷേത്രം തകർക്കുമെന്നുള്ള വിചിത്രമായ വാദം നരേന്ദ്രമോദി മുന്നോട്ട് വെക്കുന്നതാണ്. ഈ സാഹചര്യത്തെ എങ്ങനെ നേരിടും എന്നൊക്കെ അറിയാം. അദ്ദേഹം അതിനനുസരിച്ചിട്ടുള്ള പക്വതയുള്ള, അതിനനുസരിച്ച് തന്ത്രങ്ങൾ പയറ്റിയിട്ടുള്ള ആളും BJPയും RSSും ഒക്കെയാണല്ലോ. മാത്രമല്ല പല മണ്ഡലങ്ങളിൽ പല രീതിയിലുള്ള പ്രചരണങ്ങളാണ്. മുസ്ലിങ്ങൾ ഇന്ത്യയുടെ ശത്രുക്കളാണ് എന്ന മട്ടിലുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നത്. ഒരിടത്ത് മുസ്ലിം വിദ്വേഷം പ്രസംഗിച്ചിട്ട് തൊട്ടടുത്ത വിമാനത്തിൽ കയറി വേറൊരു സ്ഥലത്ത് പോയിട്ട് നാസിക്കിലോ മറ്റേതെങ്കിലും പൊതുവേദിയിൽ പോയിട്ട് പ്രചരണ രംഗത്ത് ഉടനെ നിലവിളിക്കുന്ന ഒരു പരിപാടി, ഞാൻ മുസ്ലിം വിരോധിയാണ് എന്ന് ആ പാകിസ്ഥാൻ ചാരന്മാർ പ്രചരിപ്പിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്ന ഒരു പരിപാടി, വിചിത്രമായ പലവിധ മൂഡുകളിങ്ങനെ മാറി മാറി വരുന്ന കാഴ്ചയും നരേന്ദ്രമോദിയുടെ ഭാവത്തിൽ നമ്മൾ കണ്ടു. ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നത് ഏതും എന്തും പറയാവുന്ന അവസ്ഥയിലേക്ക് 13 രൂപയുടെ പഞ്ചസാരയിൽ നിന്ന് എത്തപ്പെട്ടു എന്നുള്ളതാണ് സാഹചര്യം. ഞാൻ ഇത്രയും പറഞ്ഞത് നാളെ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ മണ്ഡലങ്ങളിൽ, ആ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിലെ മണ്ഡലങ്ങളിലെ സ്ഥിതി എന്താണ് എന്ന് വിശദീകരിക്കാനാണ്. നമുക്ക് മണ്ഡലങ്ങളിലേക്ക് കടക്കാം. അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് ഇങ്ങനെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴാണ് കോൺഗ്രസിൻ്റെ ഇന്ത്യ മുന്നണിയുടെ ഒക്കെ മുന്നേറ്റം സാഹചര്യം രൂപപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യമായ വിശകലനങ്ങൾ പുറത്തു വന്നത്. അതിനെ ആ തരത്തിൽ തന്നെ തിരിച്ചറിഞ്ഞിട്ടാണോ എന്തോ നമുക്കറിയില്ല. എന്തായാലും BJP Narendra മോദിയുടെ നേതൃത്വത്തിൽ തന്നെ വിദ്വേഷ പ്രസംഗങ്ങളുടെ വ്യാപകമായ പ്രചാരണങ്ങളിലേക്ക് കടന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഈ അഞ്ചാം ഘട്ടത്തിൽ നാളെ വോട്ടെടുപ്പിനെ 8 സംസ്ഥാനങ്ങളിൽ ആണ് നേരിടുന്നത്. ഏറ്റവും കുറവ് സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടമാണ് അഞ്ചാം ഘട്ടം. ആകെ സീറ്റ് 49 ആണ്. ഉത്തർപ്രദേശിൽ 14, മഹാരാഷ്ട്രയിൽ 13, ബംഗാളിൽ 7, ബീഹാറിൽ 5, ഒഡീഷയിൽ 5, ജാർഖണ്ഡിൽ 3, ജമ്മു കാശ്മീരിൽ 1, ലഡാക്ക് 1 എന്നിങ്ങനെയാണ് 8 സംസ്ഥാനങ്ങളിലായി നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 49 സീറ്റുകൾ. 2019 തെരഞ്ഞെടുപ്പിൽ ഈ 49 സീറ്റുകൾ എങ്ങനെയായിരുന്നു നേടിയത് എന്നുകൂടി നോക്കാം. NDA 41 സീറ്റാണ് ആകെ നേടിയത്. NDAയിൽ BJP 32 seat, Shiv Sena 7 seat, JDU 1 seat, LJP 1 seat. അതിൽ ശിവസേന ഇന്ന് പിളർന്ന് 2 വിഭാഗമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിൻ്റെ 6 സീറ്റുകളിൽ കോൺഗ്രസ് 1, തൃണമൂൽ 4, നാഷണൽ കോൺഫറൻസ് 1. ഇനി മറ്റുള്ളവർ BJD, ഇതിലൊന്നും മത്സരിക്കാതെ ഒറീസയിൽ സ്വതന്ത്രമായി മുന്നോട്ട് പോകുന്ന BJD 2 സീറ്റിലും നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചിട്ടുണ്ട്. BJDയുടെ കാര്യം പിന്നൊന്നും പറയാൻ പറ്റില്ല. നിർണായക സമയത്ത് സ്വതന്ത്രമാണെങ്കിലും BJPക്ക് സഹായകരമായ നിലപാട് കഴിഞ്ഞ 5 വർഷവും സ്വീകരിച്ചിട്ടുണ്ട്. ഇനി എന്തായിരിക്കും നിലപാട് എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലെ സ്ഥിതി കൂടി നമുക്കൊന്ന് പരിശോധിച്ച് പോകാം. UP-യിലെ 14 മണ്ഡലങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. റായ്ബറേലി ഒഴികെ ബാക്കിയെല്ലാം BJPയുടെ NDAയുടെ സീറ്റാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അമേഠി കഴിഞ്ഞ തവണ RAHUL GANDHI യിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഇത്തവണ SMRITHI IRANI യാണ് അവിടെ മത്സരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 13 രൂപയ്ക്ക് പഞ്ചസാര തരാം എന്ന് പറഞ്ഞ SMRITHI IRANI ഇന്ന് അവിടെ പോകുന്നത് ദേശീയ തലത്തിൽ തന്നെ BJPയുടെ ഒരു പരിച്ഛേദ ഭാവവുമായാണ്. കാരണം ആ 13 രൂപ ഇന്ന് 41 രൂപയായി എത്തി നിൽക്കുകയാണ്. അടിസ്ഥാന തലത്തിൽ സാധാരണ മനുഷ്യനെ ബാധിക്കുന്ന ജീവിത പ്രശ്നങ്ങൾ രൂക്ഷമായ ഒരു 5 വർഷത്തിന് ശേഷമാണ് BJP ജനങ്ങളെ സമീപിക്കുന്നത്. അത് നമ്മുടെ അമേഠിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തത് ആ ഒരു സാഹചര്യം കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാനാണ്. ഇത് അമേഠിയുടെ മാത്രം സാഹചര്യമല്ല, ഇന്ത്യയുടെ ആകെ സാഹചര്യം പ്രതിഫലിപ്പിക്കുന്ന ഒരു കഥയാണ് ഞാൻ പറഞ്ഞത്. ആ സാഹചര്യത്തെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് BJP സാധാരണ മനുഷ്യൻ്റെ പ്രശ്നമോ വികസന പ്രവർത്തനങ്ങളുടെ കാര്യമോ ഒന്നും പറയാതെ നേരെ മുസ്ലിം വിദ്വേഷ പ്രസംഗങ്ങളിലേക്ക് ആദ്യഘട്ടം കഴിഞ്ഞപ്പോൾ കടന്നത് എന്നുള്ളത് ഒരു സത്യമാണ്. മാത്രമല്ല, UP-യിൽ ഇത്തവണ കഴിഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി കോൺഗ്രസും SP-യും സമാജ്വാദി പാർട്ടിയും സംയുക്തമായാണ്, മുന്നണിയായാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. SP കഴിഞ്ഞ തവണ ഒറ്റയ്ക്കാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കോൺഗ്രസും കഴിഞ്ഞ തവണത്തെ പിടിവാശിയും എല്ലാം കൂടി മിക്ക മണ്ഡലങ്ങളിലും മത്സരിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് പോയി അവസാനം ആർക്കും ഒന്നുമില്ല എന്നുള്ള അവസ്ഥയിലാക്കി. SP ആണെങ്കിൽ അവരുടേതായ ഒരു വോട്ട് ബാങ്കിൻ്റെ ബേസിൽ അവിടുത്തെ വലിയൊരു ശക്തി എന്നുള്ള നിലയിൽ നിലപാടെടുത്ത് മുന്നേറി. കോൺഗ്രസ്സാണ് UP-യിൽ ഒറ്റ സീറ്റും കൊണ്ട് മുന്നേറിയ സാഹചര്യം ഉണ്ടായിരുന്നത്. എന്തായാലും ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായി SP-യും കോൺഗ്രസും ഒന്നിച്ച് നീങ്ങുന്നു. BJP വിരുദ്ധ വോട്ടുകൾ വിഘടിച്ചു പോകില്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. BSP മാത്രമാണ് ഒറ്റയ്ക്ക് പോകുന്നത്. അവരുടെ സ്വാധീനം വലിയ തോതിൽ കുറഞ്ഞു എന്നുള്ളത് പ്രത്യേകതയാണ്. പല ഏരിയകളും BJP തന്നെ BSPയെ വിഴുങ്ങുന്ന രാഷ്ട്രീയ സാഹചര്യവും അവിടെയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തായാലും UP-യിൽ 14 മണ്ഡലങ്ങളിൽ ഒരു സീറ്റിൽ നിന്ന് എത്രമാത്രം മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിനെ സംബന്ധിച്ച് ഇന്ത്യ മുന്നണിയുടെ കാര്യത്തിൽ നിർണായകം. BJPക്ക് ഒരു സീറ്റ് കൂടി അധികം പിടിക്കാൻ കഴിയുമോ എന്നുള്ള നോട്ടവുമുണ്ട്. റായ്ബറേലിയിൽ പക്ഷേ സ്ഥിതി അത്ര അനുകൂലമല്ല. കഴിഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി നേരത്തെ പറഞ്ഞ SP കൂടി കോൺഗ്രസിൻ്റെ ഒപ്പം വന്നതുകൊണ്ട് RAHUL GANDHI യുടെ സ്ഥാനാർത്ഥിത്വം പ്രധാനപ്പെട്ട ഒരു പോയിന്റായി മാറി. അമേഠിയിൽ പോലും പേടിയുണ്ട്. കിഷോരിലാൽ ശർമ്മ എന്നുള്ള ആ മണ്ഡലത്തിന് സുപരിചിതനായ ഒരാൾ അവിടെ സ്ഥാനാർത്ഥിയാവുന്നു. കഴിഞ്ഞ 5 വർഷമായി മണ്ഡലത്തിന് പ്രതീക്ഷിച്ച നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയാതെ SMRITHI IRANI യും അവിടെ നിൽക്കുന്നു. മറ്റ് മണ്ഡലങ്ങളുടെയൊക്കെ സ്ഥിതി ഇങ്ങനെ തന്നെയാണ് എന്നാണ് ഉത്തരേന്ത്യയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്തത് മഹാരാഷ്ട്രയാണ്. കൂടുതൽ സീറ്റുകൾ നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മഹാരാഷ്ട്രയിൽ 13 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ തവണ ശിവസേന, BJPക്കൊപ്പം ഉണ്ടായിരുന്ന ശിവസേന 7 സീറ്റും 6 എണ്ണം BJPയും നേടുകയായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. ഇന്ന് ശിവസേനയുടെ പ്രബല വിഭാഗം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റവും സ്വാധീനമുള്ള ഉദ്ധവ് താക്കറെ ഉൾപ്പെടെയുള്ള ശിവസേനയുടെ നേതൃത്വം മൊത്തമായി ഇന്ത്യ സഖ്യത്തിലാണ്. ഇത്തവണ പിളർന്ന ശിവസേനയിലെ ഇരുപക്ഷങ്ങളുടെയും ഒരു ശക്തി പരീക്ഷണത്തിൻ്റെ വേദി കൂടിയായി മഹാരാഷ്ട്ര മാറുകയാണ്. ആർക്കൊപ്പമാണ് മഹാരാഷ്ട്ര എന്നുള്ളത് അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം ഉദ്ധവ് താക്കറെയുടെ ഓർമ്മകൾ കൂടെ നടക്കുന്ന ഉദ്ധവ് താക്കറെക്കൊപ്പമായിരിക്കാം അവർക്കൊപ്പം ഒറ്റപ്പെട്ട നിലയിൽ BJPയുടെ കേന്ദ്ര സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട്, ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് താക്കറയെ തന്നെ തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോയി എന്നുള്ള വികാരം അവിടെ പ്രചരിപ്പിക്കാൻ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിൽ ശിവസേനയ്ക്ക് കഴിഞ്ഞു. ബംഗാളിൽ 7 സീറ്റുകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ സീറ്റുകളിൽ 4 എണ്ണം തൃണമൂലും 3 എണ്ണം BJPയുമാണ് കഴിഞ്ഞ തവണ നേടിയത്. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. പ്രത്യേകിച്ചും മൂന്നാം ശക്തി കോൺഗ്രസ് BJP സഖ്യം അവിടെ കാര്യമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് അനുകൂലമായ നിലയിൽ ഒരുപാട് സാഹചര്യങ്ങൾ രൂപപ്പെട്ടു വന്നിട്ടുമുണ്ട്. എങ്കിലും ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ള വിലയിരുത്തലുകളാണ് പുറത്തു വരുന്നത്. ബീഹാറിലും ഒഡീഷയിലും വോട്ടെടുപ്പ് നടക്കുന്ന 5 സീറ്റുകളിൽ 3 വീതം BJPക്കൊപ്പമാണ് നിലവിലുള്ളത്. ജാർഖണ്ഡിലെ 3ഉം BJP sitting സീറ്റുകളാണ്. 2019 നേട്ടം ഈ ഇടങ്ങളിൽ ആവർത്തിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ലഡാക്കിൽ BJP കനത്ത മത്സരം നേടുന്ന സാഹചര്യം കൂടിയുണ്ട്. ലഡാക്കിൽ കാര്യങ്ങൾ അനുകൂലമല്ല. സംസ്ഥാന പദവി മോഹം അവർക്ക് നൽകുകയും ഇതുവരെ തീരുമാനമെടുക്കാതെ നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. സംസ്ഥാന പദവിക്കായുള്ള ആവശ്യം ശക്തമായി തന്നെ ലഡാക്കിൽ ഉയരുന്നുമുണ്ട്. അതിൻ്റെ പ്രതിഷേധത്തിൻ്റെ പവർ എങ്ങനെ ആയിരിക്കും എന്നും നിലവിലെ BJPയുടെ സീറ്റ് തകർക്കുന്ന നിലയിൽ കാര്യങ്ങൾ എത്തുമോ എന്നുമുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. ആകെ 49 സീറ്റുകൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നാളെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ BJP കഴിഞ്ഞ തവണത്തേതുപോലെ ആത്മവിശ്വാസത്തിലല്ല ഉള്ളത് എന്നാണ് ഇങ്ങനെ ഒരു ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവുക. മൊത്തത്തിൽ രാജ്യത്താകെ അലയടിക്കുന്ന വികാരത്തിൻ്റെ ഒരു പങ്ക് നാളത്തെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളതാണ് ഒരു കാര്യം. ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടെ പ്രകടമായ പോളിംഗ് ശതമാനത്തിലെ കുറവ് അത് തങ്ങൾക്ക് ഇത്തവണയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധത്തിൽ തുടരുമോ എന്നുള്ളതാണ് BJP പ്രതിസന്ധിയിലാക്കുന്ന ഒരാശങ്ക. 49 സീറ്റുകളിൽ ഏത് തരത്തിലുള്ള തീരുമാനമാണ് ജനങ്ങൾ കൈക്കൊള്ളുക എന്നുള്ള ചോദ്യത്തിന് നാളെ ഉത്തരമാകും. 4-ാം തീയതി നമ്മളത് അറിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചുരുക്കത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, 13 രൂപയ്ക്ക് പഞ്ചസാര തരാം എന്ന് പറഞ്ഞ് കഴിഞ്ഞ തവണ MP ആയ സ്മൃതി ഇറാനിയുടെ പ്രതിസന്ധി, ആ മണ്ഡലത്തിൽ നേരിടുന്ന പ്രതിസന്ധി ഇന്ന് രാജ്യമാകെ BJPയുടെ മുന്നിലുള്ള ചോദ്യമായി നിൽക്കുകയാണ്. അതിൻ്റെ തുടർച്ച തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കാണുമോ എന്നുള്ളതാണ് നമുക്ക് അറിയാനുള്ള ആകാംക്ഷ ബാക്കി നിൽക്കുന്നത്. നന്ദി, നമസ്കാരം.